ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
Nilambur നിയോജക മണ്ഡലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടിയുടെ വികസനം നടപ്പാക്കിയെന്ന് P V അൻവർ. കഴിഞ്ഞ രണ്ട് ടേമുകളിലായി എട്ടര വർഷത്തിനിടെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് മുപ്പത്തിനാല് കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബൈപ്പാസ് എന്ന് പറയുന്നത് നിലമ്പൂർക്കാരെ മാത്രമല്ല, കേരളത്തെ മുഴുവൻ ബാധിക്കുന്നതാണ് ഈ bypass. C N G road വഴി കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും പോകുന്ന മുഴുവൻ ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു റോഡാണ് നിയുക്ത ബൈപ്പാസ്. പതിനാറിൽ ഞാൻ അധികാരത്തിൽ വന്ന് പതിനെട്ടിൽ അതിന് ഫണ്ട് അനുവദിച്ച് ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് കഴിഞ്ഞ് അതിൻ്റെ എല്ലാ പ്രതിസന്ധികളും തീരുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നായിരുന്നു. അതിലെ പ്രധാന വിഷയമായിട്ടുണ്ടായിരുന്നത്, ടെക്നിക്കൽ ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നത്, ഒന്നാമത്തെ ഘട്ടത്തിൽ ഇതിൻ്റെ ഫയൽ കാണാനില്ലായിരുന്നു. ഏകദേശം ഒന്നൊന്നര വർഷം ആ ഫയലിൻ്റെ പിന്നാലെ പോയി കഷ്ടങ്ങളായ ഫയലുകൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് കണ്ടെത്തിയാണ് ഏകദേശം ഒരു രണ്ട് വർഷം കഴിയുമ്പം ആ ഫയലിൽ തന്നെ ഒന്ന് ഷേപ്പാക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഹൈടെൻഷൻ ലൈന് കടന്നു പോകുന്ന അതേ വഴിയിലൂടെയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ബൈപ്പാസിൻ്റെ സൈഡിലും സെൻറ്ററിലുമായിട്ടാണ് അന്നുണ്ടായിരുന്ന അറുപത്താറ് കെ വി ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. അത് നൂറ്റിപ്പത്ത് കെ വി ആയി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിച്ചു. നിലമ്പൂരിലെ അന്ന് ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിഷയം വൈദ്യുതിയായിരുന്നു, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. ആ വൈദ്യുതി പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞിട്ടും ഈ റോഡിൻ്റെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് ഹൈടെൻഷൻ ലൈന് മാറ്റുന്നത് സംബന്ധിച്ച് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ തീർന്നു വന്നപ്പോൾ അതിന് പൈസ ആരടക്കണം? പി ഡബ്ല്യു ഡി അടക്കണോ അല്ലെങ്കിൽ കെ എസ് ഇ ബി അടക്കണമോ? കെ എസ് ഇ ബി പറയും ഞങ്ങൾ അടക്കില്ല, പി ഡബ്ല്യു ഡി പറയും നിങ്ങളുടെയാണ്, നിങ്ങളടക്കണം. അവസാനം മുഴുവൻ മന്ത്രിമാരുടെയും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലെയും മന്ത്രിമാരെ ഒരുമിച്ചിരുത്തി മൂന്നോ നാലോ മീറ്റിംഗ് നടത്തിയാണ് തീരുമാനമായത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുതിയ ഗവൺമെൻറ് വരുന്നു. അതിനുശേഷമാണ് വലിയ പ്രതിസന്ധികൾ ആ വിഷയത്തിലുണ്ടാകുന്നത്. എന്തുകൊണ്ടോ ആ ഫയൽ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങില്ല. പല ഘട്ടങ്ങളിലായിട്ട് പല ചർച്ചകൾ നടത്തി, ഗവൺമെൻറ്റുമായി ചർച്ചകൾ നടത്തി, കിഫ്ബിയുമായി ചർച്ചകൾ നടത്തി. നിങ്ങൾക്കറിയാം, നിലമ്പൂരിലെ പത്രക്കാർക്കറിയാം, ആദ്യം മുഴുവൻ ബൈപ്പാസ് ഉണ്ടായിരുന്നത് അത് ആദ്യം ഒന്നാം ഘട്ടം പകുതിയാക്കാമെന്ന് പറഞ്ഞു. അത് പകുതിയാക്കി എസ്റ്റിമേറ്റ് കൊടുത്തു. വീണ്ടും അത് മുഴുവൻ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അവസാനമായി ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത് പത്ത് മുന്നൂറോളം ആളുകൾ, കുടുംബങ്ങൾ.
ഒരു പതിനേഴ് പതിനെട്ട് വർഷമായിട്ട് അക്വിസിഷൻ കഴിഞ്ഞവരെ ഭൂമിയും വീടും ഉപയോഗിക്കാൻ കഴിയാത്ത വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട്, നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ഈ വീട് നഷ്ട സ്ഥലം നഷ്ടപ്പെട്ട ആളുകളെയും കൂട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങളുടെ ഗൗരവങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ളൊരു പരിശ്രമം നടത്തി. പക്ഷേ ആ സമയത്ത് നിങ്ങൾക്കറിയാം, നിലമ്പൂരിലെ പത്രക്കാർക്കറിയാം, ഇവിടുത്തെ ഈ ആളുകളെയും കൊണ്ടുപോയി മുഖ്യമന്ത്രിയെ കണ്ട ഫോട്ടോ പത്രങ്ങളിൽ വന്നപ്പോൾ നിലമ്പൂരിലെ അന്നത്തെ ലോക്കൽ സെക്രട്ടറി സഖാവ് ഹരിദാസ് ഒരു പോസ്റ്റ് ചെയ്തിരുന്നു ഈ ഫോട്ടോ വെച്ചുകൊണ്ട്, ഈ മനുഷ്യരെ കൊണ്ടുപോയി ആരാണ് പറ്റിച്ചത് എന്ന്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നിങ്ങൾ അന്ന് വാർത്ത കൊടുത്തതാണ്. അപ്പം സി പി എമ്മിൻ്റെ ജില്ലാ ലീഡർഷിപ്പിൽ നിന്ന് ഇതിനൊരു വലിയ തടവുണ്ടായിരുന്ന ഒരു വസ്തുതയാണ്. എല്ലാവർക്കും അറിവുള്ള കാര്യം, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്. ആ വിഷയം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആ മനുഷ്യരുടെ അവസാനമായി ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഈ നിയമസഭ അവസാനിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പ്രവൃത്തി പൂർത്തിയായിട്ടില്ലെങ്കിൽ നിങ്ങളടുത്തേക്കും നിലമ്പൂരിലെ ജനതയുടെ അടുത്തേക്കും വോട്ട് ചോദിച്ച് ഞാൻ വരില്ല എന്ന് ഞാൻ അവർക്ക് ആത്മാർത്ഥമായി എൻ്റെ ഉള്ളിൽ തട്ടിയിട്ടുള്ള വാക്ക് കൊടുത്തായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ രാജിവെച്ച് ഒഴിയേണ്ടി വരും എന്ന് കണക്കാക്കിയല്ല എന്ന് പറഞ്ഞത്. ബൈപ്പാസ് പൂർത്തിയായില്ലെങ്കിൽ ഞാൻ ഈ മണ്ഡലത്തിൽ മത്സരിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചതുമാണ്, അവരെ അറിയിച്ചതുമാണ്.
എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ, പോത്തുകല്ല്, മൂത്തേടം, അമരമ്പലം പഞ്ചായത്തുകളിൽ ഇരുപത്തിമൂന്ന് റോഡുകളുടെ പ്രവൃത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം എഴുപത്തിയഞ്ച് കോടി രൂപ മുടക്കിയാണ് നിർമ്മിച്ചത്. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലായി പത്ത് പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. എൺപത്തിരണ്ട് ദശാംശം മുപ്പത് കോടി രൂപ ചെലവഴിച്ചാണ് പാലങ്ങൾ നിർമ്മിച്ചത്. മുണ്ടേരി ഫാം ഗേറ്റ് മുതൽ പൂക്കോട്ടുംപാടം വരെയും പൂക്കോട്ടുംപാടം മുതൽ മയിലാടി പാലം വരെയും മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയും ചെലവഴിച്ചു. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ വെളിയന്തോട് മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് കോടി രൂപയുടെ സർക്കാർ കെട്ടിടങ്ങൾക്കാണ് ഫണ്ട് അനുവദിച്ചത്. ഇരുപത്തിനാല് ഗവൺമെന്റ് സ്കൂളുകൾക്ക് പദ്ധതി വിഹിതം നൽകി. ഇതിനായി നാൽപ്പത്തിരണ്ട് ദശാംശം മുപ്പത്തിയൊന്ന് കോടി രൂപ ചെലവഴിച്ചു. പ്രളയസഹായമായി നൂറ്റി അൻപത്തിനാല് ദശാംശം എഴുപത്തിയാറ് കോടി രൂപയാണ് അനുവദിച്ചു നൽകിയത്. മരിച്ചവരുടെ കുടുംബത്തിന് നാല് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഏഴ് കോടി അൻപത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ് രൂപയും അനുവദിച്ചുവെന്ന് അൻവർ വ്യക്തമാക്കി. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.